സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യ രീതിയിൽ സ്വന്തമായി ഇ വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് ചെയ്ത് തരുവണത്തെരു യു പി സ്കൂളിലെ കുട്ടികൾ. ആൻഡ്രോയിഡ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് മെഷീൻ തയ്യാറാക്കിയത്. പൊതു തെരഞ്ഞെടുപ്പിലെ എല്ലാ ക്രമീകരണങ്ങളും സ്കൂളിൽ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. നാല് ബൂത്തുകളിലായിട്ടാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്. രജിസ്റ്ററിൽ ഒപ്പുവെച്ച് വിരലിൽ മഷി പുരട്ടിയതിനു ശേഷമാണ് കുട്ടികൾ തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ പത്ത് വർഷമായി ഇതേ രീതിയിൽ തന്നെയാണ് സ്കൂളിൽ തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. വോട്ടിംഗ് മെഷീൻ വരുന്നതിന് മുമ്പ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചും ഇവിടെ കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ സാമൂഹിക ശാസ്ത്ര ക്ലബിന്റെയും I T ക്ലബിന്റെയും നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്തിയത്. അധ്യാപകരായ ഹനീഫ ആമേരി, അതുൽ രാജ് എന്നിവരാണ് വോട്ടിംഗ് യന്ത്രം തയ്യാറാക്കിയത്. K Jasina, K P Vipinlal, K Vinod, A Shimi, T Seena എന്നിവർ നേതൃത്വം നൽകി. നല്ല രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നതെന്ന് സ്ഥാനാർത്ഥി ഐനവ് ദിജേഷ് പറഞ്ഞു.
എൻ്റെ പേര് ഐനവ് ദിജേഷ്. ഞാൻ ഏഴ് ഡി ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഇന്നിവിടെ ക്ലാസ് ലീഡ് സ്ഥാനത്തേക്ക് മത്സരിച്ചിന്. എൻ്റെ ചിഹ്നം എയറോപ്ലെയിനാണ്. എയറോപ്ലെയിൻ കൂടാണ്ട് അംബ്രല്ല, ഷിപ്പ്, കാറ്, ബോൾ എന്നീ മറ്റ് ചിഹ്നങ്ങളും ഉണ്ട്. ഇന്ന് സോഷ്യൽ ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ എലക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പുതുവായി വന്ന, നമ്മുടെ ഈ സ്കൂളിലേക്ക് വന്ന പുതുവായിട്ട് വന്ന കുട്ടികൾക്കൊരു പുതിയൊരു അനുഭവമാണ് ഈ ഒരു എലക്ഷനിലൂടെ കാഴ്ചവെക്കുന്നത്. തീർച്ചയായും ഒരു ജനാധിപത്യ രീതിയിലൂടെയാണ് നമ്മുടെ ഈ എലക്ഷൻ ഇവിടെ നമ്മുടെ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഒരു അവബോധം കുട്ടികൾക്ക് ഉണ്ടാകുമെന്ന് സ്ഥാനാർത്ഥിയും അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയുമായ മുഹമ്മദ് അസ്വാഹ് പറഞ്ഞു.
എൻ്റെ പേര് മുഹമ്മദ് മിസ്ബാഹ്. ഞാൻ അഞ്ച് സിയിൽ പഠിക്കുന്നു. ഞാനും ഒരു സ്ഥാനാർത്ഥിയാണ്. ഞാനിപ്പോൾ വോട്ട് ചെയ്തിട്ട് വന്നതാണ്. ഇതിനു മുമ്പ് വർഷങ്ങളിലും ഇതുപോലെ തന്നെയാണ് വോട്ടിങ്ങിന് എല്ലാ പ്രക്രിയകളും നടന്നിട്ടുണ്ട്. ഇതിലൂടെ വോട്ട് എങ്ങനെയാണ് ചെയ്യ ഈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജനാധിപത്യത്തിലൂടെ ജനാധിപത്യത്തിലുള്ളൊരു ഇലക്ഷനാണിത്.
എണ്ണൂറോളം വിദ്യാർത്ഥികൾ സമ്മതിദാനം വിനിയോഗിച്ചതായി പ്രധാന അധ്യാപിക രജില പറഞ്ഞു.
തരുവണത്തെരു യു പി സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ഇന്ന് നടക്കുകയാണ്. തികച്ചും ജനാധിപത്യ രീതിയിലാണ് ഇന്നിവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ എണ്ണൂറോളം വിദ്യാർത്ഥികൾ ഇന്നിവിടെ അവരവരുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുകയാണ്. കുട്ടികളൊക്കെ നല്ല ആവേശത്തിലാണുള്ളത്. എന്തുകൊണ്ടെന്നാൽ ഓരോ ക്ലാസ്സിലെയും ക്ലാസ് ലീഡർമാരെ അവർ തന്നെയാണ് തിരഞ്ഞെടുത്ത് വരുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പും നടക്കുന്നുണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും പ്രതിനിധികളായി വരുന്ന ക്ലാസ് ലീഡർമാരാണ് സ്കൂൾ ലീഡറെ തിരഞ്ഞെടുക്കുന്നത്. ആകെ നാല് ബൂത്തുകളാണുള്ളത്.
അവിടെയൊക്കെ നല്ല രീതിയിലുള്ള പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തികച്ചും ക്രമസമാധാനപരമായ രീതിയിലാണ് ഇന്നിവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്.
എല്ലാ സാങ്കേതിക വിദ്യകളും തെരഞ്ഞെടുപ്പിന് വിനിയോഗിച്ചതായി അധ്യാപകൻ ഹനീഫ് ആമേരി പറഞ്ഞു.
ഇന്നത്തെ ഇലക്ഷനിൽ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെഷീൻ, വോട്ടിംഗ് മെഷീൻ പുതിയ വെർഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് ഗുണമെന്നുള്ളത്, വോട്ടിംഗ് ചെയ്തതിന് ശേഷം തന്നെ സ്ഥാനാർത്ഥികൾക്ക് അതിൻ്റെ റിസൾട്ട് ആ സമയത്ത് തന്നെ കുട്ടികൾക്ക് പരസ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന സിസ്റ്റം.
Gramika news, Thalassery.